Thiruvananthapuram ഉള്ളൂരിൽ ബൈക്ക് പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ പോലീസുകാരനെ കുത്തിപ്പരിക്കേൽപ്പിച്ചയാൾ പിടിയിലായിരിക്കുന്നു. പാറോട്ടുകോണം സ്വദേശി സജീവാണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെ പിടിയിലായത്. തിരുവനന്തപുരത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയായ സജീവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
Thiruvananthapuram വലിയതുറ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ മനുവിനാണ് കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെ കുത്തേറ്റത്. കൊച്ചുള്ളൂരിലെ മനുവിന്റെ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പാറോട്ടുകോണം സ്വദേശി സജീവ് മനുവുമായി തർക്കത്തിലായത്. തുടർന്ന് സജീവ് മനുവിനെ ആക്രമിക്കുകയും നെഞ്ചിലും മുഖത്തുമായി കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. നെഞ്ചിൽ രണ്ടിടത്താണ് മനുവിന് കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ മനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണം നടത്തിയതിന് പിന്നാലെ സജീവ് സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതിയുടേതെന്ന് കരുതുന്ന ബൈക്ക് നാട്ടുകാർ കത്തിച്ചു. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. സംഭവത്തിൽ കേസെടുത്ത മെഡിക്കൽ കോളേജ് പോലീസ് രാത്രി മുഴുവൻ പ്രതിക്കായുള്ള തിരച്ചിൽ തുടരുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് സജീവ് പിടിയിലായത്. മണ്ണന്തല മെഡിക്കൽ കോളേജ് സ്റ്റേഷനുകളിലും ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലും സജീവിനെതിരെ നിരവധി കേസുകളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ സജീവനെ റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.